കിടുക്കാച്ചി ഫീല് തരുന്നൊരു ഇതാണ്. രണ്ട് വശവും ഇനി തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ നടുക്കൂടെയുള്ള റോഡൊക്കെയാണ്. അയ്യോ, എന്നാ ഒരു ലെവലാണെന്ന് ഓർക്കണം. കണ്ട കിടു ആ നീലാകാശവും വാൽപ്പാറയുടെ രാത്രി ദൃശ്യങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നല്ല മുടിപ്പൂഞ്ചോല ഷോളയാർ ഫാക്ടറിയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു എയർ ഡിസ്റ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ 7 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ആ ഒരു. ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാകേഷ് കൃഷ്ണൻ. വാൽപ്പാറയിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പം valpara എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം, നേരെ വാൽപ്പാറയിലോട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മുടെ കണി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആനവണ്ടിയാണ്, KSRTC ആണ്. നമുക്ക് KSRTC കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ യാത്ര ആരംഭിക്കാം. athirappilly vazhachal Malakkapara റൂട്ടിലെ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ മിസ്സാക്കിയതല്ല. ഇതിനു മുന്നേ നമ്മൾ ആ athirappilly vazhachal Malakkapara റൂട്ടിലെ മനോഹരമായിട്ടുള്ള മൃഗങ്ങളെയൊക്കെ കണ്ട് മനോഹരമായിട്ടുള്ളൊരു നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു വീഡിയോ അവിടെ കിടക്കുന്നതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഞാൻ ആ ഒരു വിഷ്വൽ എടുക്കാതിരുന്നത്. അപ്പം നമ്മുടെ അന്നത്തെ athirappilly vazhachal Malakkapara റൂട്ട് കണ്ടിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം, അതൊന്ന് കയറി കണ്ടാൽ മതി. മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ആ അന്നത്തെ റൂട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിനി മുന്നോട്ടുള്ള യാത്രയിൽ മനോഹരമായിട്ടുള്ള എന്താ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല, valpara എന്ന് കേട്ടിട്ടുള്ളവരും കണ്ടിട്ടുള്ളവർക്കും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് valpara എന്നൊരു ഭാഗം. ഇതേപോലെ നമ്മൾ വന്നപ്പോഴത്തേക്ക് കണ്ട ഒരു നല്ലൊരു ഭാഗമാണ്, ഒരു ക്ഷേത്രം ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളൊന്ന് സ്ലോ ചെയ്ത് അതിനുശേഷം ഈ ഒരു തേയിലത്തോട്ടം നമുക്കൊരു വീടൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു ഭാഗം കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ് കേട്ടോ.
അതേപോലെ തന്നെ നെല്ലിമുടി വ്യൂ പോയിന്റും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ആ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടി നമ്മുടെ ഒരു ഇന്നത്തെ ദിവസം മൊത്തം ഇന്നും നാളെയുമായിട്ട് നമ്മൾ മാക്സിമം ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. അപ്പം മനോഹരമായിട്ടുള്ള ഈ യാത്ര എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ഇത് വീണ്ടും ഒരു ജംഗ്ഷനാണ് എത്തിയിരിക്കുന്നത്. ജംഗ്ഷൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ ജംഗ്ഷനൊന്നുമല്ല, ചെറിയ ജംഗ്ഷനാണ്. കാരണം നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. കുറേ വീടുകളും ഒരു അമ്പലവും ഒരു സ്കൂളും അങ്ങനെ കുറേ കുറേ ചെറിയൊരു ഡിസ്പെൻസറി ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു ഒരു ജംഗ്ഷൻ. നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങൾ ഇനി ഇവിടെ ഉണ്ട് എങ്കിൽ ഉണ്ടാകാം. കാരണം എല്ലാം ഒന്നും നമുക്കറിയണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇനിയും അറിവുണ്ട് എങ്കിൽ അത് നമ്മളോട് ഷെയർ ചെയ്യുക, കമൻറ്റിനകത്ത് എഴുതുക. നമുക്ക് ഇനിയും ആ കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമ്മളും കാണാൻ വേണ്ടി വരുന്നതായിരിക്കാം. അത് നിങ്ങളിലോട്ട് എത്താം. അപ്പം അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അവർക്കും ഒരു അറിവാണല്ലോ. അപ്പം ഇനിയും കൂടുതൽ സ്ഥലങ്ങളുണ്ടാകും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ടാൽ മാത്രം മതി. നമ്മൾ ആ സ്ഥലങ്ങളെല്ലാം വന്ന് കവർ ചെയ്യാം. നമുക്കറിയാവുന്ന ഭാഗങ്ങളും ഇതിനൊരു പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ല. വാൽപ്പാറയെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുക എന്ന് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലോട്ട് നമുക്ക് നേരെ മുന്നോട്ട് പോകാം.
വാൽപ്പാറയിലേക്ക് വരുമ്പോഴത്തേക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ മൂന്നാർ ചെല്ലുമ്പോഴത്തേക്ക് തേയിലത്തോട്ടം എന്ന് പറഞ്ഞ പോലെ വാൽപ്പാറയിലോട്ട് എങ്ങോട്ടേക്ക് നോക്കിയാലും തേയിലത്തോട്ടങ്ങളുടെ കളിയാണ്. അതും ആ ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടു. ഷോളയാർ ഡാം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു ചെറിയ ഗ്രാമങ്ങളുടെ ഭംഗിയും അതേപോലെ തന്നെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയും പിന്നെ ആ ഒരു ഷോളയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ എല്ലാം കൂടെ ആയിട്ട് ഒരു ഗംഭീര യാത്ര തന്നെയായിരിക്കും, യാത്രാ അനുഭവം തന്നെയായിരിക്കും ഏവർക്കും കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടുക്കാച്ചി ഫീല് തരുന്നൊരു ഇതാണ്. രണ്ട് വശവും ഇനി തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ നടുക്കൂടെയുള്ള റോഡൊക്കെയാണ്. കുറേ നാളെ ആ വഴി വന്നതിന് ശേഷം പിന്നെ കുറേ നാൾ വരാതെ ഇരുന്ന് വീണ്ടും വന്നപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ശരിക്കും അടിപൊളി. ഇനി മുന്നോട്ട് പോകുമ്പോഴെല്ലാം അടിപൊളി ഫീലാണ്. നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ കിടു ലുക്കാണ്.
bike റൈഡേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ. valpara പ്രത്യേകിച്ച് ഇന്ന പ്രായത്തിലുള്ളവർക്ക് മാത്രമല്ല, എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് വാൽപ്പാറയും വാൽപ്പാറയിലേക്കുള്ള യാത്രകളും എല്ലാം. അപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയൊക്കെ പോകുമ്പോൾ, അതായത് നമ്മളിപ്പം കോട്ടയത്തു നിന്നായാലും എറണാകുളത്തു നിന്നായാലും തൃശ്ശൂരിൽ നിന്നൊക്കെ ആയാലും കൂടുതൽ ആൾക്കാർ നെല്ലിയാമ്പതിയൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ കൂടുതലും ആൾക്കാർ എനിക്ക് തോന്നുന്നത് നമ്മുടെ athirappilly, vazhachal, Malakkapara, അതേപോലെ തന്നെ valpara വഴി അലിയാർ ഡാം വഴിയൊക്കെയാണ് പോകാറുള്ളത്. പിന്നെ അതിനകത്ത് ഇടയ്ക്ക് ആൾക്കാർ വാൽപ്പാറയിലൊന്ന് സ്റ്റേ ഒക്കെ ചെയ്യാറുണ്ട്.
മനോഹരമായ ക്ഷേത്രങ്ങളും അതേപോലെ തന്നെ ചെറിയ ചെറിയ ലയങ്ങളും വീടുകളും ഒക്കെ ആയിട്ടുള്ള ചെറിയ ഒരു ഗ്രാമമാണ് നമ്മൾ ഈ വാൽപ്പാറയിലോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെയുള്ള കുറേ ചെറിയ ചെറിയ ഗ്രാമങ്ങളും വീടുകളും അമ്പലങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഇപ്പം നമ്മൾ കണ്ടത് വരട്ടുപാറ എന്ന് പറഞ്ഞ ഒരു ഭാഗമാണ്.
അവന്മാര്
വരാട്ടുപാറയോ വരട്ടുപാറയോ അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. bike റൈഡേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ മെയിനായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലം കൂടെയാണ് കേട്ടോ. അപ്പം നമ്മൾ വരാട്ടുപാറയിൽ നിന്നൊക്കെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒരു ടി ജംഗ്ഷൻ കാണും. ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല നമുക്ക് ചോദിക്കാനൊന്നും. ഈ ഒരു ടി ജംഗ്ഷനിൽ വന്നതിന് ശേഷം ലെഫ്റ്റിലോട്ട് പോകുന്നത് നമുക്ക് വാൽപ്പാറ ടൗൺ കൂടാതെ നമുക്ക് അലിയാർ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ഇപ്പം ടൗണിലേക്കാണ് പോകേണ്ടത്. അപ്പം ടൗണിലേക്ക് പോകുന്ന ആ ഒരു ഭാഗം അതിമനോഹരമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് പോകുന്നത് വാൽപ്പാറ ടൗണിലേക്ക്. നമുക്ക് നെല്ലിമുടി വ്യൂ പോയിന്റിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വാൽപ്പാറ ടൗണിൽ ചെന്നിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ റൈറ്റ് തിരിയാണ്. എറണാകുളത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. അതും വലിയ ദൂരത്തല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് തൃശ്ശൂർ വഴി athirappilly, vazhachal, Malakkapara വഴി ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറയിലോട്ടൊന്നും വലിയ ദൂരമൊന്നും ഇല്ലെന്നേ. അപ്പോൾ നമുക്കിങ്ങ് വരിക, ഒന്ന് bike എടുത്തോ അല്ലെങ്കിൽ കാർ എടുത്തോ എങ്ങനെ വേണമെങ്കിലും വരാം. ഒന്നും കൂടെ എനിക്കിഷ്ടം ബൈക്കാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ കാർ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. bike വരുവാണെങ്കിൽ വേറൊരു മൂഡാണ്, വേറൊരു ലെവലാണ്.
ഈ വഴി കൂടെയൊക്കെ വന്നു കഴിഞ്ഞാലേ നമ്മൾ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല വണ്ടിയെന്ന്. കണ്ടില്ലേ എന്നാ അടിപൊളി ഫീലാണെന്ന് നോക്കി. ശരിക്കും മൂന്നാറിലൊക്കെ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അല്ലെങ്കിൽ എന്താ അതിലും ഭംഗിയായിട്ട് നല്ല തട്ട് തട്ട് തട്ടായിട്ട് എന്താ തേയിലത്തോട്ടമൊക്കെ ഇങ്ങനെ തേയിലകൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് വരുമ്പോഴത്തേക്ക് അടിപൊളി. ഓ അതിൻ്റെ ആ രണ്ട് സൈഡുണ്ടല്ലോ, വഴിയുടെ രണ്ട് സൈഡ്, അയ്യോ എന്നാ ഒരു ലെവലാണെന്ന് ഓർക്കണം. കണ്ട കിടു. ഓ ആ നീലാകാശവും ആ മേഘവും നമ്മുടെ ആ പച്ചപ്പ് നിറഞ്ഞ ആ ഒരു തേയിലത്തോട്ടവും എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് കിടു ഫീൽ. കണ്ട ഒന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലല്ലേ നമ്മളെങ്ങനെ നിർത്താതിരിക്കും, ഇങ്ങനെ നമ്മൾ നിർത്തി പോയിരിക്കും. അതായത് ഇത് ഞാൻ നമ്മൾ Malakkapara ഷോളയാർ ഡാം കഴിഞ്ഞിട്ട് വന്നിട്ട് ആളിയാറിൽ പോകുന്ന ആ വഴിയല്ല, അതായത് ഒരു രണ്ട് വശമായിട്ട് തിരിയുന്നുണ്ട്. അതിലെ ഞാൻ വാൽപ്പാറ ടൗണിലോട്ട് പോകുന്ന ഏരിയയിലോട്ടുള്ള വഴിയാണ്. ആളിയാർ ഡാമിലോട്ട് പോകുന്ന അവിടുന്ന് ലെഫ്റ്റ് ആയിരുന്നു. എന്തായാലും ഞങ്ങൾ ഇന്ന് വാൽപ്പാറയിൽ സ്റ്റേ ആണ്, അതുകൊണ്ട് വാൽപ്പാറ ടൗണിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വാൽപ്പാറ ടൗണിൻ്റെ ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റൂട്ട് എടുത്തത്. കിടു ഫീലാണ്, ഒന്നും പറയാനില്ല.
വാൽപ്പാറയിൽ ഒരുപാട് സ്ഥലങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് തേയിലത്തോട്ടത്തിനുള്ളിലുള്ള ബംഗ്ലാവുകളുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. നമുക്ക് വലിയ റേറ്റ് ആകാത്ത രീതിയിലൊക്കെ നമുക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും, ഹോം സ്റ്റേകളൊക്കെ ആയാലും. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ വാൽപ്പാറ. വാൽപ്പാറയിലേക്കുള്ള റൂട്ടും കാര്യങ്ങളെല്ലാം. അത് മഴക്കാലമായാലും അതല്ല അത്ര മഴയല്ലാത്തൊരു കാലമായാലും ഒക്കെ ഇഷ്ടപ്പെടും. അത്രയും ഒരു എന്തോ നമുക്ക് വേറൊരു ലോകത്തെത്തുന്ന പോലെയാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും തേയിലത്തോട്ടങ്ങളിലൂടെ ഹിൽ സ്റ്റേഷനകത്തൂടെ എല്ലാം നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏത് സമയവും നമ്മുടെ മൈൻഡിനെ ഒന്ന് ഫ്രഷ് ആക്കുന്ന ഒരു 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 എന്തോ ഒരു മാജിക് പവറുള്ള ഒരു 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 റൂട്ടാണ് നമ്മുടെ വാൽപ്പാറ റൂട്ട് എന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, bike റൈഡേഴ്സിൻ്റെ ഒരു പ്രധാന സ്ഥലം തന്നെയാണ് ഈ ഭാഗം. കേരളത്തിൽ നിന്നാകട്ടെ തമിഴ്നാട്ടിൽ തന്നെയാണെങ്കിൽ പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെ കൂടുതൽ ബൈക്കുമായിട്ട് നമ്മുടെ പിള്ളേർ ഇങ്ങോട്ടേക്ക് എത്തുന്നതാണ്. അങ്ങനെ വാൽപ്പാറ ടൗണിലേക്ക് ദേ നമ്മൾ എത്തിയിരിക്കുകയാണ്.
വാൽപ്പാറയുടെ രാത്രി ദൃശ്യങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇതിലും വഴി പാസ് ചെയ്തൊക്കെ പോയിക്കൊണ്ടിരുന്നതെല്ലാം പകൽ ടൈമിലാണ്. ഒരു രാത്രിയിലൂടെ നമ്മൾ അങ്ങനെ സ്റ്റേ ചെയ്തിട്ടില്ല. രാത്രിയിലെ ഒരു വൈബ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അങ്ങനെ ഇന്നലെ രാത്രിയിൽ വന്നു നമ്മൾ വാൽപ്പാറയിലെ നൈറ്റ് വാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ കൂടെയൊക്കെ നടന്നതിന് ശേഷം നമ്മളിതേ പിറ്റേന്ന് ഇന്ന് രാവിലെ നമ്മൾ വാൽപ്പാറയിലേക്ക് നമ്മളെ തുറന്നു വിട്ട കിളികളെ പോലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലക്ഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. കുറേ എല്ലാം ഇങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടങ്ങളാണല്ലോ. അപ്പം കുറേ വ്യൂ പോയിന്റുകളായിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ പോയിന്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നെല്ലിമുടി വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നുമില്ലാതെ നമ്മളിങ്ങനെ ഇന്ന് ഈ വാൽപ്പാറയുടെ സമീപ പ്രദേശങ്ങളെല്ലാം ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു സ്ഥലത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്നിട്ട് എങ്ങോട്ടേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നുമല്ല.
അപ്പോൾ ഇപ്പം നമ്മളിപ്പം പോകുന്നൊരു ഇവിടെ ഇപ്പം ബോർഡ് ഒരു കല്ലിയാർ എസ്റ്റേറ്റ്, ഷോളയാർ എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കണ്ടിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. Valparai വന്നിട്ട് ദേ ഇതേപോലെ ബസ് റൂട്ട് എടുത്ത് പോകേണ്ടവർക്ക് അതും ആകാം കേട്ടോ. അതൊരു വേറൊരു ഫീലാണ്. ഈ തേയിലത്തോട്ടത്തിനകത്തൂടെയൊക്കെ ഈ ബസ്സിൽ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ വ്യൂ നല്ലതായിരിക്കും. പിന്നെ ഈ ഒരു റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിമുടി വ്യൂ പോയിന്റിലോട്ട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഏരിയ. നമുക്കിവിടെ ഒന്ന് വണ്ടി നിർത്താം.
നമ്മളിപ്പോൾ ഈ നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പോകുന്ന വഴിക്കൊരു ചെറിയൊരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളും ഒരു ടെമ്പിളൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കി കഴിയുമ്പോഴത്തേക്ക് എല്ലാ വശത്തും തേയിലത്തോട്ടങ്ങളാണ്. പക്ഷെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ ഒന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്ക്. നമുക്ക് ആ വ്യൂ ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം.
അപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. ബസ് റൂട്ടുകൾ ഒരുപാടുള്ള ഒരു റൂട്ടും കൂടിയാണിത്. അത് ഈ പറഞ്ഞ നെല്ലിമുടി വ്യൂ പോയിന്റിലോട്ടല്ലായിരിക്കാം. ഇതാ കാണിച്ചിരിക്കുന്ന എന്താ ഷെയ്ക്കൽമുടി എസ്റ്റേറ്റോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞൊരു ഒരു ഇതാണ്. വീണ്ടും ചെറിയൊരു ജംഗ്ഷൻ വന്നിരിക്കുക കേട്ടോ, കുറച്ച് കടകളൊക്കെ ആയിട്ട്. ഷെയ്ക്കൽമുടി അതേപോലെ തന്നെ കല്യാർ എന്നൊക്കെ പറഞ്ഞ ഈ ഒരു എസ്റ്റേറ്റിലോട്ടൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് നെല്ലിമുടി കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ഏരിയ കൂടെയുള്ള റൂട്ട് നമുക്ക് ഈ ബസ്സിലിരുന്ന് നമുക്ക് ആസ്വദിക്കാം.
ഷോളയാർ ഫാക്ടറിയാണ്. ഷോളയാർ ഫാക്ടറിയിലെ ജയശ്രീ ടീ എന്ന് പറഞ്ഞ ഫാക്ടറിയാണ്.
കണ്ടോ, ഈ വഴിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു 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 കാഴ്ചയുണ്ട്. ആ കാഴ്ച ഇത് കണ്ടോ, തേയിലച്ചെടിയുടെ മേളിൽ ഇങ്ങനെ നിൽക്കുന്ന ഈ പക്ഷികൾ, പെരുമുണ്ടി, അതേപോലെ തന്നെ ചിന്നമുണ്ടി, വെള്ളരിക്കൊക്ക്, ഇങ്ങനെയൊക്കെയാണ് ഇതിന് പറയുന്ന പേര്.
അപ്പോൾ എസ്റ്റേറ്റ് ആണല്ലോ, അപ്പോൾ പിന്നെ നല്ല നല്ല വ്യൂകളുണ്ടല്ലോ. നിങ്ങൾ വരിക, വാൽപ്പാറയിലെ ഏത് സ്ഥലത്തോട്ട് നിങ്ങൾക്ക് തിരിഞ്ഞാലും നല്ല നല്ല കാഴ്ചകളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തേടി പോകുന്നത്. valpara അതേപോലെ ഒരു ഡ്രീം ലാൻഡ്, അല്ലെങ്കിൽ പറയൂലോ, വാൽപ്പാറയിൽ നമ്മൾ പൊതുവേ ഒരു പേര് പറയുന്നുണ്ട് അല്ലേ, അത് സെവൻത്ത് ഹെവൻ എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല, ഒരു സ്വർഗഭൂമി തന്നെയാണ് നമുക്ക് ഈ valpara എന്ന് പറയുന്നത്. എന്ത് ബ്യൂട്ടിയാണല്ലേ ആ നീലാകാശം. നീലാകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒന്നും കാണാൻ പറ്റാത്ത അത്രയും ഒരു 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 നമ്മളെന്താ ഈ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കാണുന്ന പോലെ ആ ഒരു ഒരു ഫ്രെയിമില്ലേ എന്ന് പറഞ്ഞ പോലെ അല്ലെ, നല്ല നീലാകാശവും ആ പച്ചപ്പും നല്ല വഴിയും. അയ്യോ, നേരത്തെയൊക്കെ വന്നവർക്കൊക്കെ അറിയാം ഈ വാൽപ്പാറയിലെ ഈ ഭാഗത്തോട്ട് വരുമ്പോഴൊക്കെ മൊത്തം കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമല്ല, അടിപൊളി വഴിയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇതിൻ്റെ പല ഭാഗങ്ങളും നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ എസ്റ്റേറ്റ് ആണെങ്കിൽ പോലും ഇതിൻ്റെ പല ഭാഗങ്ങളും ആനമല ടൈഗർ റിസർവിൻ്റെ പല ഭാഗങ്ങളിൽ കൂടെയും കൂടെയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് പോകുന്നതും, അതും എസ്റ്റേറ്റ് റോഡ് തന്നെയാണ് കേട്ടോ. ഇവിടെ അടുത്ത് ഏതോ അമ്പലമൊക്കെ ഉണ്ട്, അമ്പലത്തിലെ ഉത്സവമാണെന്നാണ് തോന്നുന്നത്, മേളമൊക്കെ കേൾക്കുന്നുണ്ട്. വാ, എന്നാ അടിപൊളി സ്ഥലമാണെന്ന് നോക്കി, അതിൻ്റെ നടുക്കൊരു അമ്പലമൊക്കെ ആയിട്ട് അവിടെ എന്തോ ഉത്സവ കാര്യങ്ങളൊക്കെയാണ്. കിടു, നമ്മൾ വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത അതിൻ്റെ അപ്പുറമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ചിലവർക്ക് എന്താ യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് കയറി വേറൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ കാണാനുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ട് തിരിച്ചു പോരുക എന്നുള്ളതാണ്. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഈ യാത്ര തന്നെയാണ് ഞാൻ ആസ്വദിക്കുന്നത്. ഈ യാത്രയിൽ ഇതേപോലെയുള്ള കാഴ്ചകളാണ് എനിക്ക് മനസ്സിന് ശരിക്കും ഒരു എന്താ ഒരു ഫ്രഷ് ആവുന്നതും എനിക്കൊരു നല്ലൊരു ഫീല് കിട്ടുന്നതും ഒക്കെ അങ്ങനെയാണ്.
ഇത്രയും പേർക്കുള്ള അമ്പലമാണ്.
പക്ഷെ എനിക്ക് മേളിലോട്ട് പോകുമ്പോൾ അതല്ല.
അങ്ങനെ നമ്മളിപ്പോൾ നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് മുമ്പേ നെല്ലിമുടി നെല്ലിമുടി എന്നാണ് പറഞ്ഞത്. നെല്ലിമുടി അല്ല, നല്ലമുടി വ്യൂ പോയിന്റാണ്. നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്നി വഴിയണ്ട, ഒരു ഓഫ് റോഡ് നമുക്ക് യാദൃശ്ചികമായിട്ടൊരു ഓഫ് റോഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിപ്പം നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. നല്ലമുടി വ്യൂ പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒരു 500 മീറ്റർ മേളിലോട്ട് നടക്കാനുണ്ട്. ഭംഗിയുണ്ടെന്ന്. അപ്പം ഞാൻ കുറേ വ്യൂസൊക്കെ കണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി വ്യൂ ആണ് നല്ലമുടി വ്യൂ പോയിന്റ് എന്നാണ്. അതിൻ്റെ കുറച്ച് ഏരിയ നമുക്ക് കേരളത്തിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ലമുടി വ്യൂ പോയിന്റിലെ ആ കാഴ്ചക്കൊപ്പം തന്നെ നല്ല ആ തേയിലത്തോട്ടത്തിൽ കൂടെ നടന്നങ്ങനെ പോകുമ്പോഴത്തേക്ക് അതേപോലെ തന്നെ ചെറിയൊരു തണുത്ത കാറ്റൊക്കെ നമ്മുടെ ബോഡിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കൊരു മൈൻഡ് അതേപോലെ തന്നെ ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ആകുന്നൊരു ഫീലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് നമുക്ക് പോകാം.
ഇവിടെ ഒരു ഗാലറി വ്യൂ പോയിന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അവരത് വെച്ചിരിക്കുന്നത്. എന്തായാലും മനോഹരമായിട്ടൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. കണ്ടില്ലേ ആ മലനിരകളൊക്കെ. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാനുള്ളത്. ഞാനിപ്പോൾ മാപ്പ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു എയർ ഡിസ്റ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ 7 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ആ ഒരു മലകൾക്കപ്പുറേ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം, അതിനപ്പുറം മൂന്നാർ. അങ്ങനെ വളരെ അടുത്താണ് എയർ ഡിസ്റ്റൻസിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഭാഗങ്ങളൊക്കെ.
അപ്പോൾ നമ്മൾ നല്ലമുടി വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട് ഇനി നേരെ നമ്മൾ പോകുന്നത് കൂളങ്കൽ റിവർ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് വന്നിട്ട് സിരിക്കുണ്ട്ര എസ്റ്റേറ്റ് റോഡ് വഴിയാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. കൂളങ്കൽ റിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വെള്ളച്ചാട്ടമോ കാര്യങ്ങളൊന്നുമല്ല, ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് ഈവനിങ് ടൈമൊക്കെ പോയി അവിടെ കുറേ നേരമൊക്കെ ഇരിക്കാം. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്വസ്ഥമായിട്ട് കിട്ടുന്ന ഒരു നല്ല പ്ലേസാണ്. നല്ലമുടി വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട മനോഹരമായിട്ടൊരു സ്ഥലം തന്നെയാണ്. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇത് കണ്ടിരുന്നു, പക്ഷേ തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇറങ്ങുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൊരു വീടും അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് നോക്കിയാലും എന്താ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നില്ല, അതേപോലെ മനോഹരമാണ്. ഇതാണ് സിരികുണ്ട്ര എസ്റ്റേറ്റ് റോഡ് വഴി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കൂളങ്കൽ റിവർ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. വളരെയധികം ആൾക്കാരൊക്കെ ഇവിടെ വരുന്നതാണ്. വളരെ മനോഹരമാണ്. ഈവനിങ് ടൈമൊക്കെ നമുക്ക് ഇവിടെ ഇതിൻ്റെ കരയിലൊക്കെ ഇരുന്ന് ഒരുപാട് ആൾക്കാർ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ റോഡ് സൈഡിൻ്റെ എല്ലാ വശത്തും മലനിരകളാണ്. കാണത്താ ദൂരത്തോളം അങ്ങ് മലകളും കാടുകളും ഒക്കെയായിട്ട് കാഴ്ചകൾ ഇങ്ങനെ കിടക്കുകയാണ്. ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ് ഈ മലകളെല്ലാം തന്നെ.
Valpara വഴി അലിയാർ ഡാമിലോട്ട് പോകുന്ന വഴിക്ക് എല്ലാവരും ഇറങ്ങുന്ന ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടോ ഇത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് വാൽപ്പാറയിലെ ഈ ഒരു സ്ഥലം.
ഇവിടെ വണ്ടി എടുക്കാൻ ഇടയില്ല. വളരെ ഭംഗിയായിട്ടുള്ള ആ ഒരു തേയിലത്തോട്ടവും ആ തേയിലത്തോട്ടത്തിലുപരി ഈ ഒരു റോഡാണ് കേട്ടോ ഗംഭീരം എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, വാൽപ്പാറയിൽ നിന്ന് നമ്മൾ അലിയാർ ഡാമിലോട്ട് പോകുന്ന വഴിക്ക് ഒരു കിടിലൻ സ്പേസ് ആണ് ഇതേ ഈ കാണാൻ പോകുന്നത്. വഴിക്ക് രണ്ട് വശത്തും തേയിലത്തോട്ടമാണെങ്കിൽ പോലും ആ തേയിലത്തോട്ടത്തിൻ്റെ ആ ഒരു സൈഡിലെല്ലാം നല്ല രീതിയിൽ ചെടിയെല്ലാം വെച്ച് പിടിപ്പിച്ച് ഒരു ഗംഭീരാക്കിയിരിക്കുകയാണ്. ഒരു ശരിക്കും ഈ ഒരു വഴിയിലെ ഒരു ഫോട്ടോ പോയിന്റ് വേണമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ മൂന്നാറിലോട്ട് പോകുമ്പോഴത്തേക്ക് ഫോട്ടോ പോയിന്റ് എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഫോട്ടോ ഷൂട്ടിംഗ് പോയിന്റൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. ധാരാളം ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങുന്നതാണ്. അതേപോലെ തന്നെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി എൻജോയ് ചെയ്തിട്ട് ഒരു ചായയോ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ വരുന്നവർ ഇവിടെ മറക്കാതെ ഇറങ്ങുക. നമ്മൾ പറയേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ഈ സ്ഥലം കാണുമ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കും. കണ്ടോ, ധാരാളം വണ്ടികൾ അവിടെ കിടപ്പുണ്ട്. അവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ കോഫി ഷോപ്പ് പോയി ഒരു കോഫിയൊക്കെ കുടിക്കാം. അതേപോലെ തന്നെ ടോയ്ലറ്റ് സംവിധാനം എന്താ ഉണ്ട് അവിടെ. കണ്ടോ, ധാരാളം ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
വാൽപ്പാറയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് 40 hairpin വളവുകൾ താണ്ടി അളിയാർ ഡാം വഴി നമ്മൾ നേരെ പോകുന്നത് പാലക്കാട്ടേക്കാണ്. ഇവിടുന്ന് താഴോട്ട് കാണുന്ന അളിയാർ ഡാമിൻ്റെ ഭാഗങ്ങളാണ്. സൂര്യൻ എങ്ങനെ അസ്തമിക്കാൻ സമയമായി. റോഡങ്ങനെ വളഞ്ഞു മുളഞ്ഞ് താഴേക്ക് പോവുകയാണ്.
അങ്ങനെ കാഴ്ചകളുടെ വിസ്മയമൊരുക്കി വാൽപ്പാറയിൽ നിന്നും നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി ഉടനെത്താം. അതുവരേക്കും ടാറ്റ, ബൈ.